Hi hello welcome back to my channel. അപ്പം ഞങ്ങളിതേ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ട്രിപ്പ് പോകാനാണ്. അപ്പം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ വീഡിയോ ആയിട്ട് ഇടാനായിട്ട് പറ്റാത്തതാണ് ഇപ്പോഴാണ് ഡൗൺലോഡ് ചെയ്യണത്. അപ്പോൾ രാവിലെ തന്നെ അങ്ങനെ എണീറ്റപ്പോൾ തന്നെ അയറു എണീറ്റ് വന്നൊരു നാല് മണിയൊക്കെ ആയപ്പോഴേക്കും അയറു എണീറ്റിട്ടാണ്. എന്നുവെച്ചാൽ ഫുഡും കാര്യങ്ങളും നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണ്ടായിരുന്നുണ്ട് നമ്മൾ അപ്പം എണീറ്റത്. രാത്രി പെട്ടി പാക്കൊക്കെ കഴിഞ്ഞ് ഫുഡ് ഉച്ചക്കത്തെ ഫുഡ് എടുക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കി എടുത്തു. നമ്മളിതേ റെഡിയായി ഇറങ്ങണേ കേട്ടോ. അപ്പോൾ ആ ടൂർ നമ്മൾ പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ പോണ ടൈമിൽ നമ്മൾ കറക്റ്റ് എത്തിയ ടൈമിൽ തന്നെ ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടിയും വന്നു. അപ്പോൾ ഓരോ ഫാമിലി വന്ന് വന്നല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടി വന്നപ്പോൾ തന്നെ ഗ്രൂപ്പിൽ വിളിച്ച് പറഞ്ഞു. നമ്മളാദ്യം എത്തി, പിന്നെ ഞങ്ങളുടെ വേറൊരു ഇക്കാക്ക ഇത്താത്തയും ഇത്താത്തയുമാണ് ഫാമിലിയിൽ എത്തിയത് രണ്ടാമത്. പിന്നെ വേറെ ഫാമിലി വന്നു. അങ്ങനെ ഓരോരുത്തർ വന്ന് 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 ഏഴ് മണിക്ക് ഏഴരക്കങ്ങാണ്ട് പോകണമെന്ന് പറഞ്ഞിട്ട് എട്ടര ഒമ്പത് മണി ആവാനായി പോകാനായപ്പം എല്ലാവരും രാവിലത്തെ ഫുഡ് കഴിക്കാണ്ടാണ് വന്നേക്കണത്. അതുകൊണ്ട് നല്ല വിശപ്പുണ്ട് എല്ലാവർക്കും. എന്നാലും എല്ലാവരും അവിടെ ഇവിടെയൊക്കെ തൂങ്ങിയും പിടിച്ചൊക്കെയാണ് ഇരിക്കുന്നത്. ആക്റ്റീവൊന്നും ആയിട്ടില്ല. എല്ലാവരും വയറ്റിലേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ആക്റ്റീവ് ആവുള്ളൂ എന്നാണ് പറയണത്. അപ്പം നമ്മളിത് എല്ലാവരും സെറ്റാവാൻ വേണ്ടി ഇങ്ങനെ എന്താ പറയുക, എല്ലാവരും കാത്തിരിക്കണേണ്. ഓരോരുത്തർ വന്ന് അപ്പോൾ ട്രിപ്പ് പോകണേണല്ലോ. വെച്ചാൽ അതിൻ്റേതായ എല്ലാവരുടെയും വിശേഷം പറച്ചിലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. എന്നാലും നമ്മൾ വിശേഷം പറച്ചിലും കാര്യങ്ങളൊന്നും കഴിയൂലല്ലോ. എൻ്റെ മൂത്തുമ്മാൻ്റെ മോനെ കാണിച്ചത് ഇപ്പം. എന്നുവെച്ചാൽ ഞാൻ വീഡിയോ എടുത്തപ്പോൾ തന്നെ ഹലോ ഹായ് എന്ന് പറയില്ല, അതുപോലെ വെറുതെ പറഞ്ഞാണ്. എന്ത് വേറെ ഇത് മുത്തുമ്മാൻ്റെ മോനാണ്. അപ്പോൾ എല്ലാവരും പയ്യെ പയ്യെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ വെച്ചാൽ ട്രാവൽ ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ, സ്റ്റാറ്റസ് ഇടാനായിട്ട് വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലൊക്കെയാണല്ലോ. അപ്പോൾ ദേ അയറുമ്മ ആദ്യം കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ സീറ്റിൽ അയറുമ്മ കല്യാണത്തിന് പോയ കാരണം അതിൻ്റെ വണ്ടി കയറി പോണതും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പം. അപ്പോൾ അവൾ കയറി ഓരോരുത്തരും ഇങ്ങനെ നിൽക്കണേണ്. ഇമ്പ്രു ഇമ്പ്രുവിൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ അത്. ഇമ്പ്രു അവർ രണ്ടുപേരും കൂടി ആയി. പിന്നെ അതേ മടിക്കാക്ക അവിടെ പാട്ട് പാടുന്നുണ്ട്. അപ്പം ആദ്യം ഇന്ന് ഓണായത് ആണുങ്ങളാണ് കേട്ടോ. ആണുങ്ങൾ പാട്ട് പായ്ക്കൊക്കെ പാട്ട് പാടിയപ്പോൾ എല്ലാവരും പാട്ട് പാടലും ഡാൻസ് കളിക്കലും അങ്ങനെ ഇങ്ങനെ കൈകൊട്ടുപാട്ടൊക്കെ ആയിരുന്നു. പെണ്ണുങ്ങൾ പയ്യെയാണ് ആക്റ്റീവായത്. ഓരോരുത്തർ വിളിക്കുന്നുണ്ട് പുറകിൽ നിന്ന്, ബാ എണീക്ക്, അങ്ങനെ എണീക്ക്, ഇങ്ങനെ എണീക്ക് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ദേ ഇത്താത്തയും വീഡിയോ എടുക്കണുണ്ട്. ഇത്താത്തക്കും യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഇത്താത്തയും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണേണ്. ദേ നമ്മ കല്യാണം കൂടി എൻ്റെ പെങ്ങളാണ് കേട്ടോ അത്. അപ്പോൾ ദേ അയറു പാട്ട് കേട്ട് കഴിഞ്ഞാൽ കൈകൊട്ടും തുള്ളും. അപ്പോൾ അയറുവിനിപ്പോൾ അതൊരു ശീലമായി കഴിഞ്ഞു. അപ്പോൾ ദേ അയറുമ്മ ഡാൻസ് കളിക്കുന്ന സീനാണ് ഈ കാണുന്നത്. എന്നുവെച്ചാൽ അവൾ കൈകൊട്ടിപ്പാട്ട്. അവൾക്ക് ഞാൻ വണ്ടിയിൽ കുറുക്കൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അവൾക്ക് കുറുക്ക് ഉണ്ടാക്കി എടുത്തുണ്ടോ എന്ന് വെച്ചാൽ എണീച്ച ആ ടൈമിങ് കഴിക്കാത്ത കാരണം അവൾക്ക് ഞാൻ ഇടയിൽ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഫുഡ് അവൾക്ക് കൊടുത്തു. എന്ന് വെച്ചാൽ വണ്ടി ഒരു സ്ഥലത്ത് നിർത്താൻ പോയപ്പോൾ സ്ഥലം എന്ന് വെച്ചാൽ ടൂറിസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറേ പേര് ടൂറിന് ഇറങ്ങിയിട്ടുണ്ടെന്നുണ്ട്. മിക്ക ഹോട്ടലിലെ ഫ്രണ്ട് ഓരോ ടൂറിസ്റ്റ് ബസ് കിടപ്പുണ്ട്. അപ്പം നമ്മൾ ആ ബസ് കാണുമ്പോൾ കയറൂല, ഇല്ലാത്ത സ്ഥലത്ത് പോയിട്ടാണ് പിന്നെ കയറണത് തന്നെ. അതൊക്കെ കഴിഞ്ഞപ്പോൾ അയറു ഞാൻ ക്യാപ്പിൽ കുറുക്ക് കൊടുത്തായിരുന്നു. അയറ് പയ്യെ ഒന്ന് ഉറങ്ങി. എന്നുവെച്ചാൽ നാല് മണിക്ക് എണീറ്റേക്കണേ. നമ്മ ഉറങ്ങിയതും പന്ത്രണ്ട് മണിയായി വീട്ടിലെത്തി. അപ്പം നാല് മണിയായപ്പോൾ എണീറ്റായിരുന്നു. അവൾ നൈസായിട്ട് പയ്യെ ഉറങ്ങി കേട്ടോ. ഞാൻ അയറിനെ പിടിച്ച് അവിടെ തന്നെ ഇരുന്നു. ഇനി കൈമാറിക്കഴിഞ്ഞാൽ അവൾ എണീക്കും. നമുക്കങ്ങനെ നടന്ന് നടന്നൊരു ഹോട്ടൽ കിട്ടി. നമ്മൾ ഹോട്ടലിൽ കയറി. നമ്മൾ മിക്കവരും ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കാനുള്ള പ്ലാനിൽ തന്നെയാണ് കയറിയേക്കണത്. വെച്ചാൽ യാത്ര ചെയ്യുമ്പോൾ അതാണ് നമുക്കൊരു സേഫ്. വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം മിക്കവരും ടാബ്ലറ്റ് ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ടുണ്ട്. എന്നാലും പറയാൻ പറ്റില്ലല്ലോ എങ്ങനെയാവും എന്നൊന്നും. അപ്പം നമ്മളിത് ഈ നെയ് റോസ്റ്റാണ് കേട്ടോ പറഞ്ഞത്. മിക്കവരും പല പല ഫുഡാണ് പറഞ്ഞത്. നമ്മൾ നെയ് റോസ്റ്റാണ് പറഞ്ഞത്.
അപ്പോൾ ഐറുമ്മ എണീറ്റിട്ടില്ല കേട്ടോ. ഐറുമ്മ അങ്ങനെ ഇങ്ങനെയൊന്നും വെച്ചാൽ വണ്ടിയിൽ നിന്നൊക്കെ ഉറങ്ങണയാണെങ്കിൽ വണ്ടി ഓഫ് ആയുമ്പോൾ എണീക്കണതാണ്. പക്ഷേ ഇന്നെന്തോ നല്ല ഉറക്കമുള്ളതുകൊണ്ടായിരിക്കാം അവൾ എണീറ്റിട്ടില്ല. അങ്ങനെ നമ്മളിത് നമ്മുടെ യാത്ര തുടങ്ങി. ഫുഡ് കഴിക്കാൻ രാവിലത്തെ ഫുഡിൻ്റെ അവിടം വരെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഫുഡൊക്കെ വന്നു. ഇമ്പ്രൂവൊക്കെ എന്താ പറയുക, ഉറക്കപ്പിച്ചാണ് ചെറിയ രീതിയിലൊക്കെ, എന്നുവെച്ചാൽ രാവിലെ എണീറ്റതിൻ്റെ. എന്നാലും എല്ലാവരും കൂടി ഉള്ളതിൻ്റെ ആ ഒരു ഉത്സാഹത്തിലാണ് നിൽക്കുന്നത്. പിന്നെ ഫുഡ് കഴിച്ചു വന്നപ്പോൾ എല്ലാവരും നല്ല ആക്റ്റീവായിരുന്നു. ഡാൻസും പാട്ടും കൈകൊട്ടിപ്പാട്ടും എന്ത് പറയാൻ പറ്റില്ല, അതുപോലെ ആക്റ്റീവായിരുന്നു. ഈ താത്ത പിള്ളേർ സെറ്റും എല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു രസമാണല്ലോ. പിന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫാമിലി ട്രിപ്പ് തന്നെ പോണത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് പോണത്. എന്നുവെച്ചാൽ ഫസ്റ്റ് പ്രഗ്നൻസി ആയതുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ കൊച്ചിനായിട്ട് പോകാനുള്ള റിസ്ക്കും കാര്യങ്ങളൊന്നും അങ്ങനെ പോയിട്ടില്ല ഇതുവരെയായിട്ടും. ലോങ്ങൊന്നും പോയിട്ടില്ല, ഇപ്പോൾ ആദ്യമായിട്ടാണ്. അപ്പം നമ്മൾ മൂന്നാറായിട്ട് പോകുന്നത്. അത് ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു, സോറി. അപ്പോൾ അതേ പോണ് എന്നുവെച്ചാൽ എല്ലാവരും കൂടി പോകുമ്പോൾ ഒരു വൈബാണല്ലോ അത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും പോകണമെന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല എങ്ങനെയാവുന്നൊക്കെ. അപ്പോൾ ദേ നമ്മൾ ഓരോരോ സ്റ്റേജ് എത്തിക്കൊണ്ടിരിക്കുന്നതാണ് മൂന്നാറിലേക്ക്. ഓരോരോ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ എത്തി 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 വന്നു. കാടും പടലൊക്കെ നമുക്ക് ഇങ്ങോട്ട് പോകുമ്പോൾ എന്താണ് കൂടുതൽ കാണാൻ പറ്റും. നമ്മുടെ ഇവിടെയൊക്കെ കൂടുതലും വീടുകളല്ലേ അടുത്തടുത്ത്, വീട്, ഫ്ലാറ്റ്, ഹോട്ടൽ അങ്ങനെ. ഇതിപ്പോൾ അങ്ങനെ കണ്ട് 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 നമ്മൾ ചെറിയ ചെറിയ നല്ലൊരു വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ നിർത്തുന്നുണ്ട് കേട്ടോ വണ്ടി. എന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളും ആഡ് എടുക്കാറുമുണ്ട്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. എന്നെ നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും സഹായിക്കണം. അപ്പോൾ ദേ ഇറങ്ങിയപ്പോൾ ഐറൂനെ ഒക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറ്റിയത്. പക്ഷേ ഐറു ആനേനെ കണ്ടിട്ട് പേടിച്ചിട്ട് ഇറങ്ങി. ആന മീൻസ് ഒറിജിനലല്ല, അത് കണ്ടു. പിന്നെ ദേ കുരങ്ങന്മാരൊക്കെ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ കുരങ്ങന്മാരൊക്കെ കണ്ടിട്ട് മക്കൾ ഇരിക്കണേട്ടാ. ഫുഡും കാര്യങ്ങളൊന്നും കുരങ്ങന്മാർക്ക് ഇപ്പം ഇട്ട് കൊടുത്തിട്ടില്ല. ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പുറകെ വരുമെന്നും പറഞ്ഞ് നമ്മൾ ആരും ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, സത്യം പറയാലോ. അപ്പോൾ ദേ ഇത്താത്തേനെ മക്കളും എല്ലാവരും സെറ്റായിട്ട് നിൽക്കുന്നത്. ഓരോരുത്തരും അവിടെ ഇവിടെ നിൽക്കുന്ന ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന ടൈമിൽ ഈ ഉപ്പിലിട്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തരും അതും എന്നുവെച്ചാൽ ഓരോ ഫാമിലിയിലും മിക്കവരും മേടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഷെയർ ചെയ്ത് തന്നെയാണ് കഴിക്കുന്നത്. പിന്നെ കുറച്ച് ഇച്ചിരി കൂടെയൊക്കെ നീങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഉച്ചയായി. ഉച്ചയായപ്പോഴേക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരുടെ പൊതിച്ചോറിൽ ഓരോരോ കറി കറികളാണ്. രസമായിരുന്നു എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യലും കാര്യങ്ങളും. നമുക്ക് മോരുകറി, അച്ചിങ്ങ ഇത് കേര പൊരിച്ചത്, അങ്ങനെ ഞാൻ മീൻ കൂട്ടാതെ എനിക്ക് മുട്ട പൊരിച്ചത് അങ്ങനെയായിരുന്നു. പിന്നെ മൂത്തമാർക്കൊക്കെ പല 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 ഇതായിരുന്നു. പക്ഷെ എല്ലാവരും ഇല്ല കേട്ടോ ഇപ്പം നമ്മുടെ ഗ്രൂപ്പിൽ ശരിക്കും പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് താമസിക്കാനുള്ള സ്ഥലത്തേക്ക് റിസോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ്, നമ്മുടെ ബസ് അങ്ങോട്ട് പോകില്ല. അത് ഈ തൂക്കുപാലം ഈ പാലത്തിൽ കൂടി ഒരിക്കലും ടൂറിസ്റ്റ് ബസ് പോരില്ല. അപ്പം നമുക്ക് അവിടുന്ന് ജീപ്പിലാണ് വൻ യാത്ര പോയത്. എൻ്റെ പൊന്നോ, എന്താ പറയുക, എല്ലാവരും അവിടെ എത്തിയും ശ്വാസം പിടിച്ചെത്തിയെന്ന് തോന്നണം. അതുപോലത്തെ സ്പീഡും വളവും തെറിച്ച് പോകുമോ അങ്ങനെയുള്ള കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ പോക്ക്. ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ട്രിപ്പ്, മീൻസ് ഇങ്ങനൊരു ജീപ്പിലൊക്കെ കയറി ഇങ്ങനെ എല്ലാവരുമായിട്ട് വൈബടിച്ച് പോണത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി മറ്റേ തേയിലത്തോട്ടവും കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. പക്ഷേ ഐറൂനെയും കൂടെ എനിക്ക് മിക്ക വീഡിയോസും എടുക്കാൻ പറ്റുന്നില്ല. എന്നുവെച്ചാൽ ഐറൂനെ പിടിക്കണം. ഐറു ഇച്ചിരി അരിക്കാട്ടെ പോയാൽ പിന്നെ അപ്പോഴേക്കും എൻ്റെ അടുത്ത് വരും. വേറെ അടുത്ത് അങ്ങനെ അധികം പോകണില്ല.
നമ്മുടെ കയ്യിലിരുന്നുകൊണ്ട് എല്ലാവരോടും സംസാരിക്കാൻ വേണ്ടി ചോദിച്ചാൽ നമ്മൾ ദേ റിസോർട്ട് എത്തി. നമ്മ ഹെവൻ ഹെവൻ ഓഫ് മൂന്നാർ അങ്ങനൊരു ആ ആ the heaven of Munnar അവിടെയാണ് നമ്മൾ റിസോർട്ട് എടുത്തേക്കുന്നത് കേട്ടോ. നല്ല കുഴപ്പമുണ്ടായില്ല, നല്ലൊരു വൈബൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അടുത്ത് ഇതിൻ്റെ അടുത്ത് കുറച്ചുണ്ട്, പക്ഷേ ഇതിൻ്റെ നമ്മൾ വന്ന വഴിക്ക് വേറെ റിസോർട്ടൊന്നും അങ്ങനെ അധികമൊന്നുമില്ല. ഇതിൻ്റെ ഇപ്പം നമ്മൾ എടുത്തേക്കണതിൻ്റെ അടുത്ത് കുറച്ച് ചെറിയ ചെറിയ റിസോർട്ടുണ്ട്. നമ്മൾ ഇത്രയും ഫാമിലി ഉള്ള കാരണം നമ്മൾ എടുത്തതൊരു എട്ട് റൂമിൻ്റെ ഉണ്ട്. താഴത്തെ അഞ്ച് റൂം, മേളിൽ മൂന്ന് റൂം അങ്ങനെ. പിന്നെ അവിടെ തന്നെ വലിയൊരു ഫുഡ് ഫുഡൊക്കെ കഴിക്കാനുള്ളൊരു വലിയ ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പം എടുത്തൊന്നുമില്ല. നമ്മുടെ നമ്മളൊരു റൂം എടുത്തത് ഇതാണ്. എന്നുവെച്ചാൽ നമ്മൾ കൊച്ചുങ്ങൾ പാൽ കൊടുക്കലും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളൊരു റൂം എടുത്ത്, എന്നുവെച്ചാൽ ഓരോരുത്തർ രണ്ട് ഫാമിലിയൊക്കെ ആയിട്ടായിരിക്കും ചിലപ്പോൾ റൂമിൽ കയറുന്നത് അങ്ങനെ. അപ്പോൾ ഇതേ നമ്മൾ വന്നപ്പോഴേക്കും നമുക്ക് ഒരു കട്ടൻ ചായ ആയിരുന്നു. കട്ടൻ ചായ അതിൻ്റെ ഒപ്പം സ്നാക്സ് ഒന്നും ഉണ്ടായില്ല. അപ്പം നമ്മൾ നമ്മുടെ സ്നാക്സ് എല്ലാം വലിച്ചു വാരി എടുത്തു. അപ്പോൾ അയറൂവിന് നമ്മൾ തൊപ്പിയും കുപ്പിയൊക്കെ ഇട്ടിരുത്തിയേക്കണേണ്. അതൊക്കെ തന്നെ നമ്മൾ ചെറിയ വിശേഷം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതേ മൂത്തുമ്മാക്ക് ഇക്കാക്ക മൂത്തുമ്മാൻ്റെ മോമ്മ അടിച്ചു കൊടുത്ത ട്രാക്ക് ഇതാണ്. അപ്പം എന്നാൽ പുള്ളോവർ നമ്മ അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റും കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ദേ നമ്മുടെ ഇത്താത്ത വന്ന രാവിലെ എനിക്ക് വന്നാളൂ. അപ്പോൾ ഒരു ഉറക്കം ഉറങ്ങിയപ്പോൾ ഞങ്ങളത് വീഡിയോ എടുത്താണ്ടാ. രാത്രിയായിരുന്നു റിസോർട്ടിൽ പൊളി. ആദ്യമേ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പാട്ട് വെച്ചിട്ടുണ്ട് ബ്ലൂടൂത്ത് സ്പീക്കറിൽ. പക്ഷേ മക്കൾ സെറ്റാണ് ആദ്യം ഡാൻസ് കളിക്കാൻ ഇറങ്ങിയത്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ അമ്മ. ആ ഒരു ഗ്യാപ്പിൽ പിന്നെ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ ഒരു എട്ടെട്ടര മണിയായിരുന്നു. ഞാൻ ഫുഡിൻ്റെ ഒന്നും വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അയറൂനാണെങ്കിൽ എന്താ പറയുക, ഡ്രസ്സൊക്കെ ഇട്ട് പാട്ടൊക്കെ വെച്ചിട്ട് തുള്ളണം, പക്ഷെ ആരും തൊടാൻ പാടില്ല അങ്ങനെ. പിന്നെ കസേരകളിയായിരുന്നു മക്കളെ. കസേരകളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു പിള്ളേരുടെ ഒരു സെറ്റ് കളിച്ചു, വലിയ പെൺപിള്ളേരുടെ സെറ്റ് കളിച്ചു, പിന്നെ ആണുങ്ങൾ വേറെ സെറ്റ് കളിച്ചു. എല്ലാവരും കൂടി ഒരു കൂടുമ്പോൾ എന്താ പറയുക, പറയാൻ പറ്റാത്തൊരു എൻജോയ്മെൻറ്റ്, നല്ലൊരു വൈബായിരുന്നു കേട്ടോ മക്കൾ സെറ്റ്. പിന്നെ ഞങ്ങളുടെ മൂത്തുമ്മാൻ്റെ മോളാണ് ഫസ്റ്റ് അടിച്ചത്. പിന്നെ അതിൻ്റെ മോൾ രണ്ടാമത്തെ കുട്ടികളുടെ ട്രിപ്പിൽ ഫസ്റ്റ് അടിച്ച്, മൂന്നാമത്തെ ട്രിപ്പിൽ അടിക്കുമെന്നാണ് വിചാരിച്ചത്. ഇക്കാ ലാസ്റ്റ് വരെ ഉണ്ടായി, പക്ഷേ ഇക്കാക്ക് അടിക്കാൻ പറ്റിയില്ല, ഇക്കാക്ക രക്ഷപ്പെട്ടു. ഇക്കെന്ന് വെച്ചാൽ കറങ്ങി കറങ്ങി എല്ലാവർക്കും തലകറക്കം വരെ വന്നെന്ന് തോന്നുന്നു. അപ്പോൾ അതേ ആണുങ്ങളുടെ സെറ്റിൽ ഇങ്ങനെ കളിച്ച് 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 രസമായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ നമ്മുടെ ചെറിയ പിള്ളേർ അങ്ങനെയൊന്നുമില്ല, വെച്ചാൽ പ്രായം എത്ര പ്രായമുണ്ടെങ്കിലും അവർ വരെ കളിച്ച് നല്ല അടിപൊളിയായിട്ട് എൻജോയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ കളിച്ച് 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 ലാസ്റ്റ് ഒരു കാക്ക എത്തി. ഒരു കാക്ക കറങ്ങി കറങ്ങി എന്താണ് കസേരമേലൊന്നും ഇരുന്നില്ല, നേരെ പോയി അങ്ങോട്ട്. അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നാലും നല്ലൊരു എന്താ പറയുക, പറയാൻ പറ്റാത്തൊരു ഫീൽ. ഇപ്പം ഞാൻ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോസിൽ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു നല്ലൊരു വൈബായിരുന്നു എന്ന്. പിന്നെ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് പോകണമല്ലോ, അതൊക്കെ ഒരു രസമല്ലേ. ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡ് ചപ്പാത്തി ഉണ്ടായിരുന്നു, പൊറോട്ട ആയിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചിക്ക് പിന്നെ ചില്ലി ചിക്കൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ തന്നെ സെറ്റ് ചെയ്ത് തന്നതാണ് കേട്ടോ. നമുക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാം കൂടി. എന്നാലും കുഴപ്പമുണ്ടായില്ല, നല്ല രീതിയിൽ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ. അപ്പോൾ എല്ലാവരും ഇനി പോകാൻ വല്ല പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ഹോട്ടൽ എന്താ പറയുക റിസോർട്ടായിട്ട് ഞാനിനി റെക്കമെൻഡ് ചെയ്യുന്നു. കുഴപ്പമൊന്നുമില്ല, നല്ലൊരു വലിയ ഫൈവ് സ്റ്റാർ ഒന്നുമല്ലെങ്കിലും നമുക്ക് നമുക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു റിസോർട്ടൊക്കെ തന്നെയായിരുന്നു. ഫുഡും കാര്യങ്ങളും രാത്രിത്തെ ഫുഡും അവിടെ തന്നെയായിരുന്നു, രാവിലത്തെ ഫുഡും അവിടെ തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അയറുമാനെ ഞാൻ ഫുഡ് കാ ഫുഡ് ആയപ്പോൾ തന്നെ കറിയൊക്കെ കൊടുത്തു. അയറുമാക്ക് ചോറടിച്ചുകൊണ്ട് ചോറൊക്കെ കൊടുത്തു. ഉമ്മച്ചീനെ അയറുമാനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ താ ഞാൻ പിന്നെയും താഴത്തേക്ക് വന്നിട്ടാ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂത്തിരി കത്തിക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായി. ഞാൻ പൂത്തിരി വെച്ച് അയറൂനെ ഉറക്കി വന്നപ്പോഴേക്കും പൂത്തിരിയൊക്കെ തീർന്നു. അപ്പോൾ എനിക്ക് കത്തിക്കാൻ കിട്ടിയില്ല. വെറുതെ പറഞ്ഞാണ്, അങ്ങനെയല്ല, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അതേ പിന്നെ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പൂത്തിരി എടുത്തത് തന്നെ. നമ്മുടെ ഇക്കാക്ക മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ. അതേ ഓരോരുത്തർ കയ്യിലൊക്കെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും കിടക്കാന്നൊന്നുമല്ല, കിടന്നപ്പോൾ തന്നെ എന്തോ രണ്ട് മണിയാ, രണ്ട് മണി, ചിലർ രണ്ട് മണി, ചിലർ നാല് മണി, ചിലരൊന്നും ഉറങ്ങിയിട്ടേ ഇല്ല. നമ്മളത് രാവിലെ എണീറ്റു. രാവിലെ എണീറ്റപ്പോഴേക്കും എനിക്ക് വീഡിയോസ് എടുക്കാൻ അത്ര ഇതുണ്ടായിരുന്നില്ല. പക്ഷേ ഉറക്കത്തിൻ്റെ ആയിരിക്കാം, തലവേദനയൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്. പിന്നെ ദേ ഞാൻ കൂടുതൽ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. രാവിലത്തെ ഫുഡ് കഴിച്ചു, നമ്മതേ ഇറങ്ങി ജീപ്പിൽ തന്നെയാണ് തിരിച്ചങ്ങോട്ട് പോയത് ബസ്സിലേക്ക്. ദേ പിന്നെ പാട്ട് വെക്കാണ്ട് നമ്മൾ ഓരോരുത്തർ മൈക്കെടുത്ത് ഓരോരുത്തർ ഓരോരുത്തർ പാട്ട് പാടാൻ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ പാടി പാടി ദേ ബാക്കിലെത്തി. അപ്പോൾ ഞാൻ ദേ അയർമാനായിട്ട് അവിടെ ഇരിക്കണേ കേട്ടോ. എന്നുവെച്ചാൽ നല്ല സ്പേസ്, ഇച്ചിരി നമ്മളെ എണ്ണത്തിനേക്കാളും കൂടുതൽ സീറ്റുള്ള ബസ്സാണ് നമ്മൾ എടുത്തത്. എന്ന് വെച്ചാൽ നമുക്ക് ഇച്ചിരി വിട്ട് വിട്ടിരിക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അയർമാൻ്റെ തണുപ്പിൻ്റെ ഫുഡ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിരുത്തിയേക്കണേ കേട്ടോ. അയർമാക്ക് എന്തോ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു തോന്നുന്നു. പിന്നെ നമ്മൾ ദേ ഇറങ്ങി അവിടെ ഒരു സ്റ്റെപ്പ് വഴി കയറിയിട്ട് എന്തോ ഒരു സ്ഥലം കണ്ടു. അപ്പം ഞങ്ങളത് കണ്ടപ്പോൾ വണ്ടി നിർത്തി. നമ്മൾ കുറച്ച് നേരം ഇറങ്ങി നിന്നു. അവിടെ കയറി. ഞങ്ങൾ കയറിയില്ല, എന്നുവെച്ചാൽ ഞാൻ അരുണായിട്ട് കയറിയില്ല. എന്നുവെച്ചാൽ ഒന്നാമത് അങ്ങോട്ട് കയറുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അരുണായിട്ട് കയറണമൊന്നും ഞാൻ കയറിയില്ല. അപ്പോൾ കയറിയൊരു അഭിപ്രായം പറഞ്ഞു ഇച്ചിരി ഉള്ളു അങ്ങോട്ട്, അത് കഴിയുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചു പോകാനാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിത് ഇമ്പ്രൂവ് ഡ്രസ്സാണ് കേട്ടോ ഇമ്പ്രൂവിൻ്റെ. അപ്പോൾ ദേ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നാണ്, പക്ഷെ അത് വീഡിയോ ആയിപ്പോയി. അപ്പോൾ ഞാനത് ആഡ് ചെയ്താണ് വീഡിയോയിൽ. അപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. അല്ല, മൂന്നാർ ട്രിപ്പ് അടിപൊളിയായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇനിയും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.